അഞ്ച് ദിവസങ്ങൾ നീണ്ടുപോയ കലാമാമാങ്കത്തിന് ഇന്ന് വൈകുന്നേരം പരിസമാപ്തിയായി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ കലാകിരീടം കണ്ണൂരിന് സ്വന്തമായി. ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങൾക്കൊടുവിൽ ആതിഥേയ ജില്ലയായ തൃശ്ശൂരിന് രണ്ടാം സ്ഥാനം കിട്ടി. അതുപോലെ കോഴിക്കോട് മൂന്നാം സ്ഥാനവും നേടി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് വൈകുന്നേരം ഉദ്ഘാടനം ചെയ്ത സമാപന സമ്മേളനത്തിൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മോഹൻലാൽ മുഖ്യ അതിഥിയായിരുന്നു.
കലാമാമാങ്കത്തിന്റെ ഉദ്വേഗഭരിതമായ മണിക്കൂറുകൾക്ക് അവസാനം കുറിച്ച് ആയിരത്തി ഇരുപത്തിയെട്ട് പോയിന്റുകൾ നേടി കണ്ണൂർ ജില്ല സ്വർണ്ണക്കപ്പ് കരസ്ഥമാക്കി. തൊട്ടുപിന്നിൽ ആയിരത്തി ഇരുപത്തിമൂന്ന് പോയിന്റുകളുമായി തൃശൂർ രണ്ടാം സ്ഥാനത്തും ആയിരത്തി പതിനേഴ് പോയിന്റുകളുമായി കോഴിക്കോട് മൂന്നാം സ്ഥാനത്തുമെത്തി. അറബിക് സംസ്കൃതം കലോത്സവങ്ങളിൽ തൊണ്ണൂറ്റിയഞ്ച് പോയിന്റുകളുമായി ഒന്നാം സ്ഥാനം കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, കൊല്ലം, എറണാകുളം എന്നീ ജില്ലകൾ പങ്കിട്ടു.
കോഴിക്കോട്, തിരുവനന്തപുരം, വിതരണം ചെയ്യുവാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്
അഞ്ച് ദിവസങ്ങളിൽ ഇരുപത്തിയഞ്ച് വേദികളിലായി ഇരുന്നൂറ്റി അൻപതോളം ഇനങ്ങളിൽ പതിനയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കാളികളായത്.
ജനറൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ജില്ല മികച്ച തൃശൂർ ട്രോഫി വിതരണം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ജില്ലയിൽ B S S Gurukulam higher secondary school Alathur നൂറ്റി പത്ത് point.
നൂറ്റി അറുപത്തിയെട്ട് കുട്ടികളെ മത്സരത്തിനെത്തിച്ച Palakkad Alathur B S S ഗുരുകുലം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റുകളുമായി തുടർച്ചയായി പതിമൂന്നാം തവണ വ്യക്തിഗത ചാമ്പ്യന്മാരായ സ്കൂളായി.
ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ജില്ല മികച്ച മൂന്നാമത്തെ ജില്ല അഞ്ഞൂറ്റി മുപ്പത്തി നാല് പോയിന്റുമായി, മികച്ച രണ്ടാമത്തെ ജില്ല അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് പോയിന്റുമായി കോഴിക്കോട്.
നൂറ്റി അൻപത്തിയേഴ് പോയിന്റുകളുമായി പത്തനംതിട്ട കിടങ്ങാനൂർ S V G V H S S രണ്ടാം സ്ഥാനത്തും നൂറ്റി ഇരുപത്തിയൊൻപത് പോയിന്റുകളുമായി M G M H S S Mananthavady മൂന്നാം സ്ഥാനത്തുമാണ്.
ഞങ്ങൾ നല്ലോണം എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ എഫേർട്ടിനുള്ള റിസൾട്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ എല്ലാ കപ്പും തൂക്കിയിരിക്കുകയാണ്. അത് ഭയങ്കര ഹാപ്പിയാണ്. ഇളക്കി മറിച്ചു.
മത്സരത്തിന്റെ ആവേശം മനസ്സിൽ സൂക്ഷിച്ച് അടുത്ത തവണ വീണ്ടും കാണാമെന്ന് പറഞ്ഞ് കലാകേരളം തൃശൂരിനോട് യാത്ര പറയുകയാണ്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.